കഥകളി നടൻ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ളയുടെ 25-ാമത് വാർഷിക അനുസ്മരണം ഈ മാസം 28, 29 തീയതികളിൽ ചെന്നിത്തല മഹാത്മാ ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. 3-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
കഥകളി നടൻ ചെന്നിത്തല ചെല്ലപ്പൻ പിള്ളയുടെ 25-ാമത് വാർഷിക അനുസ്മരണം ഈ മാസം 28, 29 തീയതികളിൽ ചെന്നിത്തല മഹാത്മാ ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. 28-ന് രാവിലെ പുഷ്പാർച്ചന, തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ചിത്രരചനാ മത്സരം, ഉച്ചയ്ക്ക് 2-ന് രാംകുമാറും അനന്തവും സംഘവും അവതരിപ്പിക്കുന്ന കേളി, 3-ന് അനുസ്മരണ സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. പ്രസിദ്ധ കഥകളി നടൻ കലാമണ്ഡലം ഓയൂർ രാമചന്ദ്രന് ചെന്നിത്തല ചെല്ലപ്പൻ പിള്ള പുരസ്കാരം സമ്മാനിക്കും. രമേശ് ചെന്നിത്തല എംഎൽഎ മുഖ്യ അതിഥിയും ചലച്ചിത്ര ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ മുഖ്യപ്രഭാഷണവും നടത്തും. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ, ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു എന്നിവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വാർഷികം വളരെ സമുചിതമായി മഹാത്മാ ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് കൂടുന്നതിന് നിശ്ചയിച്ചിരിക്കുകയാണ്. വളരെ വിപുലമായ പരിപാടികളോട് 25-ാമത് വാർഷികം കൊണ്ടാടുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദരണീയനായ നമ്മുടെ മന്ത്രി സജി ചെറിയാൻ അവർ, രമേശ് ചെന്നിത്തല തുടങ്ങിയ അധികാരികൾ പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിൽ ശ്രീ കലാമണ്ഡലം ഓയൂർ രാമചന്ദ്രൻ അവരുടെ ഈ വർഷത്തെ അവാർഡ് നൽകിക്കൊണ്ട് ഈ സമ്മേളനം ആരംഭിക്കുന്നതാണ്. എല്ലാ അംഗങ്ങളുടെയും എല്ലാ ആൾക്കാരുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണം ഈ പരിപാടിക്ക് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കഥകളി നടൻ ഹരിപ്പാട് ബാലകൃഷ്ണന്റെ കഥകളി പരിചയ ക്ലാസും വൈകിട്ട് 6-ന് സൗമിനി മനോജും സംഘവും അവതരിപ്പിക്കുന്ന തിരുവാതിരയും 6:30-ന് ദുര്യോധനവധം മേജർ സെറ്റ് കഥകളിയും നടക്കും. 29-ന് രാവിലെ കഥകളി ക്വിസ്, ഉച്ചയ്ക്ക് 2-ന് സമിതി വിദ്യാർത്ഥികളുടെ ചെണ്ടവാദ്യം, വൈകിട്ട് 3-ന് നടക്കുന്ന സമാപന സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്യും. മുൻ എംഎൽഎ എം മുരളി, ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച കാരാഴ്മ ശ്രീധരൻ പിള്ള, രാജീവ് വൈശാഖ്, ശൈലജ ശ്രീകുമാർ, അർജുൻ നന്ദകുമാർ, വിഷ്ണു മോഹൻ, ഡോക്ടർ ശ്രീരഞ്ജിനി, ശശി ചെന്നിത്തല, ഗൗരിപ്രിയ, അനിൽ കോയിക്കലേത്ത്, സൗമിനി മനോജ്, പ്രസാദ് ചെന്നിത്തല, ഗംഗാ ഗോപകുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
തുടർന്ന് മഹാത്മാ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വഞ്ചിപ്പാട്ട്, ഭുവനേശ്വരി NSS വനിതാവേദിയുടെ തിരുവാതിര, സൗമിനി മനോജിന്റെ നൃത്തസന്ധ്യ എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമിതി president Gopi Mohanan Nair, secretary Viswanathan Nair, programme committee chairman Gopan Chennithala തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടികൾ നടത്തപ്പെടുന്നത്. News bureau, Mannar.